എന്താ അവസ്ഥ മതിലിൻ്റെ തൊട്ടുചാരത്താണ് ഉള്ളത് ഇതോ പള്ളി ഇത് നേരെ അവിടുന്ന് ഇങ്ങനെ കയറി വരുന്ന ഗേറ്റാണ് കാണുന്നത് പള്ളിയിലേക്കുള്ള മെയിൻ ഗേറ്റാണ് കാണുന്നത് ആ ഗേറ്റിൽ നിന്ന് ഇങ്ങനെയാണ് പള്ളിയാക്കി പോവുക അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നേരെ എങ്ങനെയാണ് വന്നാൽ അതിൻ്റെ കബറ് ഇവിടെ ഉള്ളതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ല കുറച്ച് മുമ്പ് എല്ലാവരും വൈറലായി ഒരു മരണ വാർത്ത അറിഞ്ഞിരുന്നില്ല ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വൈക്കടവിലുള്ള റഷീദ് എന്ന ചെറിയാപ്പൂ മരണം മുന്നിൽ മരണത്തെക്കുറിച്ച് പാട്ടുപാടിയിട്ട് ഉടനെ മരണം പിറ്റേന്ന് അങ്ങനെ മരണപ്പെട്ട ഒരു ചെറിയാപ്പൂവിൻ്റെ കബറിനെ ചെറിയാപ്പൂവിനെക്കുറിച്ച് എല്ലാവരും അനുസ്മരിച്ചിരുന്നു ആ ചെറിയാപ്പൂവിൻ്റെ കബറാണത് അവൻ്റെ തൊട്ട് മുമ്പിലാണ് വന്യരായ ഉസ്താദ് അന്തി ഉറങ്ങുന്നത് ഉസ്താദിൻ്റെ ആഗ്രഹം ജീവിതകാലത്ത് തോരക്കുന്ന് ഖബർ ഉസ്താൻ തന്നെയായിരുന്നു ഉസ്താദിൻ്റെ നാവ് കൊണ്ട് അത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് തോരക്കുന്ന് കിട്ടണമെന്ന് ആ അഭിലാഷം പോലെ ഉസ്താദ് തോരക്കുന്നിലേക്ക് വരികയാണ് അള്ളാഹു ഉസ്താദിൻ്റെ ഈ ഖബർ മണിയിറയാക്കട്ടെ അള്ളാഹു ഉസ്താദിനോട് കൂടെ നമുക്ക് സ്വർഗത്തിൽ ഒത്തുചേരാൻ ഭാഗ്യം തരട്ടെ അമീനയറബുല്ലാലമീൻ ആ മീനയ അറബുല്ലാലമീൻ ആമീന അറബുല്ല ആലമീൻ